ഇന്ന് നമുക്ക് പാചകമൊന്നുമില്ല. ഞാൻ മിനിയാന്നൊരു ദിവസമില്ലേ ഒരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിനി. നമ്മൾ സാധാരണ അമ്പലത്തിൽ കാണുന്ന വഴിപാടെന്ന് ഭയങ്കര വ്യത്യാസമായിട്ടുള്ള വഴിപാടും പ്രാർത്ഥനയിലുള്ളൊരു അമ്പലമാണ് ഇത്. അമ്പലം എന്ന് പറഞ്ഞാൽ അടുക്കത്ത് ഭഗവതി ക്ഷേത്രം, കാസർഗോഡ് ജില്ലയിലാണ് വരുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന വഴിപാട് ആമയൂട്ട് എന്ന് പറയുന്ന ഒരിതാണ്. ആമയൂട്ട് എന്ന് പറഞ്ഞാൽ ആമക്ക് ഭക്ഷണം കൊടുക്കൽ. അപ്പോൾ ഈ ആമയൂട്ട് എന്ന് പറയുന്ന വഴിപാട് നടത്തുന്നത് നമുക്ക് തൊലിപ്പുറത്തിലെ അസുഖങ്ങളെല്ലാം മാറാനാണ് നടത്തുന്നത്. അപ്പോൾ ഉച്ചക്കത്തെ പൂജ കഴിഞ്ഞിട്ട് ആണ് ഈ ആമയൂട്ട് ചെയ്യൽ. ഈ അമ്പലത്തിൽ തന്നെ ഒരു നാഗക്കാവും ഒരു ശാസ്താവിന്റെ കാവും ഉണ്ട്. അപ്പോൾ അങ്ങോട്ടെല്ലാം ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു സന്തോഷം. എന്ന് വെച്ചാൽ ഒരു കോലാഹലമോ ബഹളമോ ഒന്നുമില്ല, നല്ലൊരു ശാന്തസുന്ദരമായൊരു സ്ഥലം എന്നെല്ലാം പറയൂലേ, അതുപോലെയുള്ളൊരു സ്ഥലത്താണ് ഈ അമ്പലം. ആമയൂട്ട് പോലെ തന്നെ പിന്നെ പ്രധാനപ്പെട്ടൊരു വഴിപാട് ഇവിടെ മാച്ചി സമർപ്പിക്കൽ. മാച്ചി എന്ന് നമ്മൾ പറയുന്ന ചൂലിനെയാണേ. അപ്പോൾ അത് സമർപ്പിച്ചാൽ നമ്മളെ മുടി കൊഴിച്ചിൽ അതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണല്ലോ ഈ മാച്ചി സമർപ്പിക്കൽ. ഈ കാണുന്ന കുളത്തിലാണ് ഈ ആമയൂട്ട് നടത്തൽ. ഞാനങ്ങനെ ഈ പോയ സ്ഥലത്തിന്റെ ഒന്നും വീഡിയോ ഒന്നും അങ്ങനെ ഇടയില്ല. ഇതെന്തോ എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ കാഞ്ഞങ്ങാട് വയ്യാന്ന് പോന്നെങ്കിലേ മറ്റേ രാജപുരം റോട്ടിൽ പോയിട്ട് ഇരിയാന്ന് പറയുന്ന സ്ഥലത്തു നിന്നൊരു പത്ത് മിനിറ്റ് അത്രേ പോകാനുള്ളൂ. കാസർഗോഡ് നിന്നാണെങ്കിൽ നമുക്ക് പൊയിനാച്ചിന്ന് ബന്തടുക്ക റോട്ടിൽ പോയാലും ഈ അമ്പലത്തിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഉച്ചപൂജ കഴിഞ്ഞിട്ടാണ് ഈ ആമയൂട്ട് നടത്തൽ. അപ്പോൾ ആമക്ക് കൊടുക്കാനുള്ള നിവേദ്യച്ചോറ് പൂജ കഴിഞ്ഞിട്ട് നമുക്ക് തരും. അത് നമ്മൾ കൊണ്ടുപോയിട്ട് ആമക്ക് സമർപ്പിക്കണം. ഈ കുളത്തിൽ ഏകദേശം ഒരു അഞ്ഞൂറോളം ആമയെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആമയൂട്ടിന് കുറച്ച് നല്ലോണം തിരക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മാളും കൂടെ ആമക്കില്ലേ നിവേദ്യ ചോറ് കൊടുത്തു. ചോറ് കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ നിറയെ ആമ വരുന്നുണ്ട് അത് ഈ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വലിയ വലിയ മീനും ഉണ്ട്. നിവേദ്യ ചോറ് കൊടുത്തിട്ട് ഒരു ചെറിയൊരു ചെമ്പിന്റെ കുടമുണ്ട്, അതിൽ ഒരു പാത്രം വെള്ളം മുക്കിയിട്ട് അവിടെ തന്നെ മഹാവിഷ്ണുവിന്റെ ഒരു കൂർമാവതാരത്തിലുള്ളൊരു ബിംബമുണ്ട്, അതിലേക്ക് നമ്മൾ മുക്കിയ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഈ വെളുത്തിട്ട് കാണുന്നതെല്ലാം ഓരോരാൾ കൊടുത്ത ചോറാണ്. അപ്പോൾ അതെല്ലാം എല്ലാ ആമയും വന്നിട്ട് നല്ലോണം കഴിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുളത്തുനിന്ന് മുക്കിയ വെള്ളം ഈ മഹാവിഷ്ണുവിന്റെ പ്രതിമയിലേക്ക് ഒഴിക്കണം. ഈ ആമയൂട്ട് നടത്തി എല്ലാവരും അത് ചെയ്തിട്ട് അതിന് ചുറ്റും വന്ന് പ്രാർത്ഥിച്ചിട്ട് വരണം. ആമയൂട്ടിന്റെ ഒരു ചടങ്ങ്.
ഈ അമ്പലമില്ലേ ഒരു ഇരുന്നൂറ് കൊല്ലത്തോളം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത് ഈ അമ്പലത്തിന്. അപ്പോൾ എനിക്കിങ്ങനെ യാത്രാ വിവരണമൊന്നും വലിയ പറയാനൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് അമ്പലം അത്ര ഇഷ്ടമായതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളെ കാസർഗോഡ് ഇത്രയും നല്ലൊരു അമ്പലം ഉണ്ടെന്ന് അറിയാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്നെന്തായാലും പോയിട്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വരാം. അപ്പോൾ ആമക്കുളം അമ്പലമെല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.